നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലുവയില് ഒരു പിഞ്ചു കുഞ്ഞിനെ നദിയിലേക്ക് എറിഞ്ഞു കൊന്നു സ്വന്തം അമ്മ. അതോടൊപ്പം തന്നെ ആ പിഞ്ചു കുഞ്ഞിനെ അച്ഛന്റെ അനുജൻ, അതായത് കൊച്ചച്ഛൻ, അതിക്രൂരമായിട്ട് വർഷങ്ങൾ പീഡനത്തിന് ഇരയാക്കി. ഈ ഒരു സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് പുതിയ പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിടുന്നത്. ഈ ഒരു വാർത്ത ശ്രദ്ധിക്കുന്ന സമയത്ത് എന്നെ ഞെട്ടിച്ച ഒരു കാര്യമുണ്ട്. അതായത് ഈ ഒരു കുഞ്ഞിനെ ഈ നദിയിലേക്ക് എറിഞ്ഞു കൊന്നു ഈ അമ്മ. അതിനുശേഷം പോലീസ് ഈ അമ്മയെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുവരികയൊക്കെ ചെയ്തു. അപ്പോൾ ആ തെളിവെടുപ്പിന് വന്ന സമയത്ത് ഈ പെഞ്ചു കുഞ്ഞിനെ എങ്ങനെയാണ് എറിഞ്ഞു കൊന്നത് എന്നുള്ളതിനെ കുറിച്ച് ഈ അമ്മ പോലീസുകാരടുത്ത് ഒരു കൂസലുമില്ലാതെ വിശദീകരിക്കുന്നുണ്ട്.
വന്ന് നിന്നത്?
ആ ഇടാണ് ചെയ്ത.
ആ, എന്നിട്ട് എന്ത് ചെയ്തു? അതെയാ, ഇവിടെ നിന്ന് ഏത് ഭാഗത്ത് ഇങ്ങോട്ടാണ്?
ആ
അകത്തിയാണോ അതെയോ എങ്ങോട്ടാ? എങ്ങനെയാണ്?
ആ അങ്ങോട്ട്
ഇവിടെ ഈ ഭാഗത്ത്. ശരി, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു?
ഞങ്ങൾ തിരിച്ച് നടന്നു.
ഇതിലെ തിരിച്ചു ഇത് കാണിച്ച്
ആ
ഇവിടെയാണോ വന്ന് നിന്നത്?
ആ.
ആ, എന്നിട്ട്
കൊടുക്കാൻ മേലായില്ലേ? എന്നിട്ട് കിട്ടിയ പുഴയ്ക്കെടുത്ത് ഞെരിച്ചേനെ ഞാൻ.
അത്രയ്ക്ക് അത്രയ്ക്ക് വിഷമം തോന്നിയോ?
ആ വിഷമുണ്ട് ഒരു പെങ്കൊച്ചിനെ. അവൾക്ക് എന്താ അങ്ങനെ തോന്നിയേ? അടിച്ചിട്ടുണ്ടെങ്കിലേ കാരണം കളയണ അവളെ. ആ ഉണ്ടാ ഞാൻ പോയായിരുന്നു, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഇത്രയും നീചയായിട്ടുള്ളൊരു അമ്മ ഈ ലോകത്തെങ്ങും വേറെ കാണില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തൻ്റെ കുഞ്ഞിനെ വളരെ ലാഘവത്തോടു കൂടി ഒരു പുഴയിലേക്ക് എറിഞ്ഞ് കൊന്നതിന് ശേഷം പോലീസുകാരടുത്ത് ഒരു ഉളുപ്പുമില്ലാതെ അത് വിശദീകരിക്കുകയാണ്. അവരുടെ മനസാക്ഷിയിൽ യാതൊരു വിധമായിട്ടുള്ള കുറ്റബോധവും ഉള്ളതായിട്ട് ആ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എന്നാൽ കേട്ടുകൊണ്ട് നിന്ന ഒരു സ്ത്രീയാണ് വളരെ രൂക്ഷമായ ഭാഷയിൽ ഇങ്ങനെ പ്രതികരിച്ചത്. അപ്പോൾ ഇവരുടെ ഭർത്താവ് ഈ ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയ സമയത്ത് അവിടെ ചെന്നു എന്ന് പറയുന്നുണ്ട്. ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിലാണ് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് ഈ ഭർത്താവ് കാണുന്നത് ഒരു കൂസലുമില്ലാതെ, അതായത് ഒരു ടെൻഷനുമില്ലാതെ സുഖമായിട്ട് ഇവര് ആ സ്റ്റേഷനിൽ കിടന്ന് ഉറങ്ങിയാണ് എന്നാണ് ഈ ഭർത്താവ് പറയുന്നത്.
നമുക്കൊരു കുറ്റബോധം തോന്നിയതായിട്ട് തോന്നില്ല. ഞാൻ ചെല്ലുമ്പോൾ ഞാൻ സ്റ്റേഷനിൽ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ സ്റ്റേഷനിൽ വെളുപ്പിന് ഒരു മൂന്നേകാലായി കഴിഞ്ഞപ്പോഴത്തേലും ഞാൻ സ്റ്റേഷനിൽ മൊഴി കൊടുക്കാൻ ചെല്ലുമ്പോൾ അവൾ സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങുക.
ഈ ഒരു അമ്മ ഈ ഒരു കുഞ്ഞിനെ പ്രസവിച്ചതാണോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു സംശയം. അതായത് അവർക്ക് യാതൊരു വിധമായിട്ടുള്ള ടെൻഷനോ യാതൊരു വിധമായിട്ടുള്ള ഭയമോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അവര് ഏതെങ്കിലും മാനസിക രോഗിയാണോ എന്ന് ഉള്ള ചോദ്യങ്ങൾക്ക് പോലീസ് നൽകുന്ന മറുപടി അവർക്ക് യാതൊരു വിധമായിട്ടുള്ള മാനസിക രോഗവും ഇല്ല. അപ്പോൾ അവർ മനഃപൂർവ്വമായിട്ട് ഇത് തീരുമാനിച്ച് ഉറപ്പിച്ചെടുത്ത തീരുമാനത്തിന്റെ പുറത്ത് നടപ്പിലാക്കിയ ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരുപാട് അമ്മമാരെ നമ്മൾ കേരളത്തിൽ ഇതിനു മുൻപേയും കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു അമ്മ ഇങ്ങനെ പുഴയിലേക്ക് കുഞ്ഞിനെ എറിഞ്ഞു കൊന്നു എന്നുള്ള വാർത്ത കേട്ട സമയത്ത് സ്വാഭാവികമായിട്ടും മറ്റുള്ള വാർത്ത കേൾക്കുന്ന പോലെ തന്നെയാണ് എല്ലാ ആളുകളും ഈ ഒരു വാർത്ത കേട്ടത്. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടത്. പിന്നീട് പോലീസ് പുറത്തുവിട്ട വിവരങ്ങളാണ് ഈ കേരള മനസാക്ഷിയെ വലിയ രീതിയിൽ ഞെട്ടിച്ചത്. ഈ പെൺകുട്ടി ഈ മരിക്കുന്നതിന്റെ ആ തൊട്ട് മുന്നേ ഉള്ള രാത്രിയിൽ പോലും ലൈംഗികമായിട്ട് പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം പോലീസ് പുറത്തുവിട്ട സമയത്ത് എല്ലാ ആളുകളും ഞെട്ടി. വെറും മൂന്നോ മൂന്നര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ശാരീരികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടു എന്നത് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ പിന്നീട് പുറത്തു വന്നൊരു വാർത്ത, ഇങ്ങനെ പീഡനത്തിന് ഇരയാക്കിയത് അച്ഛന്റെ സ്വന്തം അനിയൻ, അതായത് കൊച്ചച്ഛൻ തന്നെയാണ് എന്ന് കേട്ടപ്പോൾ ഒന്നും കൂടെ ആളുകളെല്ലാം ഞെട്ടിപ്പോയി.
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ട്വന്റി ഫോർ ഇപ്പോൾ പുറത്തുവിടുന്നത് പ്രതിയുടെ കുറ്റസമ്മത മൊഴിയാണ്. അതായത് പോലീസിന്റെ എട്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസ് പോലീസിനോട് പ്രതി അവസാനം നിക്കക്കളിയില്ലാതെ പറഞ്ഞത് പറ്റിപ്പോയി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റുള്ളവർ അടുത്ത ബന്ധുവായതിനാൽ സംശയിക്കില്ല എന്ന് കരുതിയാണ് കുട്ടിയെ ഉപദ്രവിച്ചത്. അതും സ്വന്തം വീട്ടിൽ വെച്ചാണ് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചത്. ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ് ഈ കുട്ടിയുടെ കുടുംബം താമസിച്ചിരുന്നതും കുടുംബ വീടുള്ളതും. സോ കുടുംബ വീട്ടിലേക്ക് കുട്ടിയുടെ വീട്ടിൽ നിന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്നാണ് ഉപദ്രവിച്ചിരുന്നത് എന്നും പ്രതി മൊഴി നൽകിയിട്ടുണ്ട്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ആരും അറിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു താൻ കരുതിയത്. പക്ഷേ ഇത് പുറത്തു വന്നപ്പോൾ തനിക്കും പോലീസിന് മുന്നിൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിൽ മറ്റൊരു കാര്യം. സ്നേഹം നടിച്ചാണ് ഈ കുഞ്ഞിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയിരുന്നത്. കുഞ്ഞിന്റെ വിശ്വാസമാണ് പ്രതി ചൂഷണം ചെയ്തിരുന്നത് എന്നുള്ളതാണ് പ്രതിയുടെ ഈ മൊഴിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും പോലീസ് കസ്റ്റഡിയിലുള്ള പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പത്തിലധികം തവണ കുഞ്ഞിനെ ഈ പ്രതി ഈ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രതി നൽകിയിരിക്കുന്ന മറ്റൊരു മൊഴി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ കൃത്യമായ തെളിവുകൾ, കുട്ടിയുടെ സ്വകാര്യ ഭാഗത്തുൾപ്പെടെ ഉണ്ടായ മുറിവുൾപ്പെടെ ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടിയതോടെയാണ് പോലീസിന് കൃത്യമായി പ്രതിയിലേക്ക് എത്താൻ സാധിച്ചതും പ്രതിയെ ഇന്നലെ രാവിലെ കസ്റ്റഡിയിലെടുക്കുന്നതും രാത്രി ചോദ്യം ചെയ്യുന്നതും ഇന്ന് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതും. ആ കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രതി എത്രത്തോളം ലൈംഗിക വൈകൃതം ആ കുഞ്ഞിനോട് കാണിച്ചു എന്നുള്ളതിന്റെ തെളിവ് കൂടിയായിട്ടാണ് പോലീസ് കാണിക്കുന്നത്. നിലവിൽ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എസ് കെ.
ആ പാവം കുഞ്ഞ് എത്രത്തോളം വലിയ കൊടിയ പീഡനത്തിന് ഇരയായി എന്നുള്ള കാര്യം നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ ഇവന് എന്താണ് ഈ പെൺകുട്ടിയോട് കാണിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലും ഉള്ള പ്രായം ആ പെൺകുട്ടിക്ക് ഇല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഇവനെ അറിയാവുന്ന ഒരാൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അതൊരു വോയിസ് ആണ്. അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ പെൺകുട്ടിയെ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കി ആ പെൺകുട്ടിക്ക് പലഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും ഇങ്ങനെ കൊണ്ടു നടക്കുകയൊക്കെ ചെയ്യുന്ന ഇവനാണ് ഈ കൊച്ചച്ഛൻ എന്ന് പറയുന്ന ഇവനാണ്. അപ്പോൾ ഈ പെൺകുട്ടി മരിച്ച ദിവസം ഈ പത്രക്കാർ ചെന്നിട്ടും ഈ അച്ഛനോട് കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഈ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു നാടകമുണ്ട്. അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്.
ഞാനിവിടെ നിന്ന് എൻ്റെ കുഞ്ഞാന്ന് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും മന്ന. ഇനി ഞാൻ ആര് വിളിക്കും?
ഒരു വിവേകവുമില്ലാത്ത മൃഗങ്ങൾ പോലും തൻ്റെ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവന്റെ ആ ഒരു കരച്ചില് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇവൻ എങ്ങനെയാണ് ആ കുഞ്ഞിനെ കൊണ്ടു നടന്നത് എന്നതിനെ കുറിച്ച് അയൽപക്കക്കാരൻ പറയുന്ന ഒരു വോയിസ് ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നല്ല അഭിപ്രായമായിരുന്നു. ഈ സംഭവം നടക്കണേപ്പാണ്ട് മുമ്പ് നല്ല അഭിപ്രായമായിരുന്നു. ഒരു മദ്യപിക്കില്ല, പുകവലിക്കില്ല, കൊച്ചിനെയും കൊണ്ട് പോയി പലഹാരം മേടിച്ച് പോകാൻ പോണു, തിരിച്ചു വന്നു. കൊച്ചിനെയും കൊണ്ട് വേണമെങ്കിൽ വേറെ വല്ല പുറത്തോട്ട് പോകാൻ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകും. പുള്ളി പുറത്തോട്ട് പോകുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം കൊച്ചുണ്ടാവും. പണിക്ക് പോകുമ്പോൾ മാത്രമാണ് കൊച്ചില്ലാത്തുള്ളൂ. ബാക്കിയെല്ലാം പോയി കഴിഞ്ഞാലും കൊച്ചുണ്ടാവാറുണ്ട്. അങ്ങനെ രഹസ്യമായ സ്ഥലത്തോട്ടൊന്നും പോകില്ല. പുള്ളി പോകുന്നത് ഈ വണ്ടി കൊണ്ട് പോയി താഴെ ഒരു റോഡുണ്ട്, അവിടെ പോയി കൊച്ചിനെ കൊച്ചു ഒച്ചപ്പാണ്ടാ ഇവൻ വരുമ്പോഴത്തേക്കും സിംഗ സിംഗ വണ്ടി താഴെ പോകാം താഴെ പോകാന്ന് പറയും. അപ്പോൾ ഒന്ന് കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കും, വീട്ടിൽ വരും. എന്നിട്ട് പിന്നെ കടയിൽ പോകാൻ കടയിൽ പോകാന്ന് പറയുമ്പോൾ കടയിലും പോകും. അല്ലാണ്ട് വേറെ അതിനകത്ത് ഈ വേറെ സ്ഥലത്തോട്ടൊന്നും പോകാറില്ല. അവൾക്ക് കൊച്ചിനെ സ്നേഹിക്കാൻ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി വന്നായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ പറഞ്ഞു, എടാ നീ നിൻ്റെ ഈ ഓവറായിട്ടുള്ള എപ്പോഴും കൊച്ചിനെ എടുത്തുകൊണ്ട് പോകണത് ആ പരിപാടി നിർത്ത്. കാരണം അവർക്ക് അവർക്ക് ഇട്ട് കൊടുക്കുക. നീ എന്തിനാ, നീ കൊച്ചച്ഛനാ, അവരും അവർ കഴിഞ്ഞിട്ട് നീ ഉള്ളൂ. നീ ഓവറായിട്ട് ഈ കൊച്ചിനെ സ്നേഹിക്കണ്ട. ഈ പലഹാരം മേടിക്കില്ല, വേറെ അങ്ങനെ വേറെ ഉള്ള മറ്റുള്ള രീതിയിലൊന്നും അവ ഉപയോഗിച്ചിട്ടുണ്ടെന്നൊന്നും അന്നൊന്നും ആർക്കും സംശയമില്ല, നമ്മൾ സംശയിക്കില്ലോ. കാരണം കൊച്ചച്ഛനാ, അതേപോലെ സ്നേഹമുണ്ട്. ഇവൻ എന്താ പറയുക, വേറെ ആരുമായിട്ട് കൂട്ടില്ല. ഈ പിള്ളേരായിട്ട് എന്നാൽ നിന്റെ പ്രായത്തിലുള്ള പിള്ളേരായിട്ട് കൂട്ടിവിടുക, അല്ലെങ്കിൽ നീ കൊച്ചു പിള്ളേരായിട്ട് മാത്രമാണ് കൂട്ടുള്ളൂ.
ഇവനെ കുറിച്ച് അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇവന് വേറെ ഒരു ദുശീലവും ഇല്ല എന്നാണ്. മദ്യപിക്കില്ല, പുകവലിക്കത്തില്ല, നല്ല മനുഷ്യനാണ് എന്നാണ് അവിടെ അയൽപക്കക്കാരൻ പറയുന്നത്. എന്നാൽ ഇവന് കൂടുതലായിട്ട് ഈ കൊച്ചു കുട്ടികളോടൊപ്പമാണ് പെരുമാറുകയും ഇടപഴകുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇവൻ ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമയാണ് എന്നുള്ള കാര്യം അവന്റെ ഫോണിൽ നിന്ന് തന്നെ പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് ഈ അമ്മയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഈ കുഞ്ഞിന്റെ പിതാവിന്റെ ഭാഗത്തു നിന്നും പിതാവിന്റെ അനിയന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഈ പിതാവ് ചില കാര്യങ്ങൾ കേരളീയം എന്ന് പറയുന്ന ഒരു ചാനലിന് നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു ഭാഷയും ആ ശരീര ഭാഷയൊക്കെ കാണുന്ന സമയത്ത് ഒട്ടുമേ ആ അദ്ദേഹത്തിന് ഒരു ദുഃഖവുമില്ല. തൻ്റെ മകള് ഇങ്ങനെ മരണപ്പെട്ടു, ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായതിനെ കുറിച്ച് യാതൊരു വിധമായിട്ടുള്ള കൂസലൊന്നും ഇല്ലാതെ, ഒരു ഉടുപ്പൊന്നും ഇടാതെ ഇങ്ങനെ വളരെ ലാഘവത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്.
ചെയ്യുന്ന ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്കിപ്പം എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു, ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. ഏഹ് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
ഒരു കാര്യം ആലോചിക്കുന്ന സമയത്ത് വളരെയധികം ദുഃഖമുണ്ട്. അതായത് ഈ പിഞ്ചു കുഞ്ഞിന്റെ ജീവിതത്തിൽ തനിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ പോലുള്ള തിരിച്ചറിവ് ആ കുഞ്ഞിനില്ല എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ ഈ ഒരു വാർത്ത സംബന്ധിച്ച് ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ കമന്റ് ബോക്സ് പരിശോധിക്കുന്ന സമയത്ത് കുട്ടികളില്ലാത്ത ഒരുപാട് ആളുകൾ വന്ന് അവിടെ കമന്റ് ചെയ്തിട്ടുണ്ട്, ഈ കുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നിരുന്നുവെങ്കിൽ ഞങ്ങൾ പൊന്നുപോലെ വളർത്തിയേനെ എന്നുള്ള കമന്റുകളാണ് വരുന്നത്. അപ്പോൾ കുട്ടികൾ ഇല്ലാത്ത ആളുകൾക്ക് മാത്രമേ അതിന്റെ ദുഃഖം അറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കുട്ടികളെ ദൈവം ദാനമായിട്ട് നൽകിയിട്ട് പോലും ആ കുട്ടികളെ നന്നായി വളർത്തുവാൻ കഴിയാത്ത മാതാപിതാക്കളാണ് ഇത്തരത്തില് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ഒരു രീതിയിലേക്ക് മാറുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് ഈ അച്ഛനാവട്ടെ അമ്മയാവട്ടെ ഈ കൊച്ചച്ഛനാവട്ടെ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരാവട്ടെ ഈ കുട്ടിയെ കൃത്യമായ രീതിയിൽ ശ്രദ്ധിച്ചില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. എന്തായാലും ഈ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പോലീസ് അതിവേഗം കാര്യങ്ങൾ നീക്കിയാണ്. അപ്പോൾ വളരെ തന്ത്രപൂർവ്വം ഈ കൊച്ചച്ഛനെ അറസ്റ്റ് ചെയ്തു. ഇനി ഈ കൊച്ചച്ഛനെയും അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ അമ്മയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശ്രമമാണ്. അതായത് ഈ കുട്ടി മരിക്കുന്നതിന്റെ തലേ രാത്രി പോലും ഈ പെൺകുട്ടി പീഡനത്തിനിരയായി എന്ന് കേൾക്കുന്ന സമയത്ത് വളരെയധികം സങ്കടം തോന്നുന്ന ഒരു കാര്യമാണ്. അതായത് ആ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലൊക്കെ വലിയ മുറിവുകളുണ്ട് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസുകാരെ സംബന്ധിച്ച് അവരും മനുഷ്യരാണ്. അവരൊക്കെ ഇത് കേട്ട് അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആവർത്തിക്കപ്പെടുവാൻ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അതായത് തക്കതായിട്ടുള്ള ശിക്ഷ ഇവർക്ക് രണ്ടുപേർക്കും ലഭിക്കണം. അതായത് ഇവൻ പുറം ലോകം കാണുവാൻ പാടില്ല, ഇവന് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കണം. അതോടൊപ്പം തന്നെ ഈ അമ്മയ്ക്കും തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കണം. അവർ ഏത് മാനസികാവസ്ഥയിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ അവർ മാനസിക രോഗിയാണെങ്കിൽ പോലും അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ പിതാവിനെ സംബന്ധിച്ച് ആ പിതാവ് സംസാരിക്കുന്ന രീതിയൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോൾ ഈ പിതാവ് പല ഇന്റർവ്യൂ നൽകുന്ന സമയത്ത് ഈ അനിയനെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ചെറിയ കുഞ്ഞുങ്ങളുടെ ഇത്തരത്തിലുള്ള ദുർമരണങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ചെയ്യുവാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അത് മനസ്സിനകത്ത് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.